100 ml ഏകദേശം 200 രൂപയ്ക്കാണ്. അതായത് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇന്ത്യയിൽ എവിടേക്കും നിങ്ങൾക്ക് എത്തിക്കുന്ന രീതിയിലാണ് നമ്മളിപ്പം ഇതൊന്ന് ഡെമോ രൂപേണ ഒന്ന് ഉണ്ടാക്കി കാണിച്ചിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു 65 വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഒരു അമ്മ നമുക്ക് പറഞ്ഞു തന്നൊരു കാര്യമാണിത്. ആ അമ്മയുടെ ഒരു മുടി പോലും ഇത്ര നല്ലത് നരച്ചിട്ടുമില്ല. മുടി വളരാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ പ്രത്യേകിച്ചും തലവേദന, അതുപോലെ തന്നെ ചെവി വേദന, പിന്നെ കണ്ണിനുണ്ടാവുന്ന അലർജികൾ, പിന്നെ ഈ മൂക്ക് സംബന്ധമായ പ്രശ്നങ്ങൾ, ഇതിനെല്ലാം വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു എണ്ണ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നമസ്കാരം, വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു എണ്ണ കാച്ചാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാൻ എന്താണെന്ന് വെച്ചാൽ കുറച്ച് കൂടുതൽ സമയം എടുക്കുന്ന ഒരു വീഡിയോ ആണിത്. നമ്മളിത് എണ്ണ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം മുടി കിളിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്നാലും എല്ലാവരും കരുതുന്നത്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഇത് മുടി കിളിക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ ഈ ഒരു മലയാളികൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് തലവേദന. അത് ഏറ്റവും കൂടുതൽ കമ്പ്യൂട്ടറും മൊബൈലൊക്കെ ഉപയോഗിക്കുന്നുണ്ട് തന്നെ തലവേദന എന്ന് പറയുന്നത് വിട്ടും മാറാത്തൊരു അസുഖമാണ്. പിന്നുള്ളത് ചെവിക്ക് വേദനയാണ്, പിന്നുള്ളത് മൂക്കിനകത്ത് ദശ വളരാന്ന് പറയുന്ന ഒരു അസുഖമുണ്ട്. അപ്പം ഇതെല്ലാം കാരണം ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് വളരെ പെട്ടെന്ന് ഇതൊക്കെ ഇല്ലാതാക്കാൻ കഴിയുന്ന ഒരു ഒറ്റമൂലി അല്ലെങ്കിൽ ഒരു എണ്ണയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് വെറുതെ ഉണ്ടാക്കല്ല, ഇത് നമ്മളൊരു വാണിജ്യ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാൻ പോകുന്നത്. നമ്മുടെ പേജിലൂടെ നമ്മൾ ആദ്യമായിട്ട് വാണിജ്യ അടിസ്ഥാനത്തിൽ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ പോവുകയാണ്. അപ്പം അതിനുവേണ്ടി നമുക്ക് കുറച്ച് സാധനങ്ങൾ വേണം. ദേ മെയിനായിട്ട് എന്ന് പറയുന്നത് ഇതെന്ന് പറയുന്നത് ത്രിഫലയാണ്. ത്രിഫല ഇത് ഇതിൽ മെയിൻ ഘടകമാണ്. പക്ഷേ ഇത് മാത്രം പോരാ, ഇതിനോട് കൂടി തന്നെ മറ്റു അനവധി കാര്യങ്ങളുണ്ട്. ഇത് ഇവിടേക്ക് വരികയാണെങ്കിൽ കാണാൻ പറ്റും, നമ്മളിവിടെ അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട്. ദേ ഇത് നമുക്ക് എണ്ണ കാച്ചാനുള്ളൊരു പാത്രമാണ്. അത് മാത്രമല്ല, അതെ ഇവിടേക്ക് വരികയാണെങ്കിൽ ഒരു പച്ചക്കറി കൂട്ട് തന്നെയുണ്ട്. ക്ഷമിക്കണം, പച്ചക്കറി അല്ല, ഔഷധ കൂട്ട് തന്നെ ഉണ്ട് കേട്ടോ. ദേ നമുക്ക് നോക്കാം. ഈ ഇരിക്കുന്നത് കൂവളത്തിന്റെ ഇലയാണ്, കൂവളത്തിന്റെ ഇല. പിന്നെ ഉള്ളത് കരിനെച്ചിയുടെ ഇലയാണ്. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് കയ്യൂന്നിയാണ്. ഈ ഒരു 3 ഐറ്റമാണ് നമുക്ക് പ്രധാനമായിട്ടും ഈ ഒരു എണ്ണ കാച്ചാൻ വേണ്ടുന്നത്. അത് മാത്രമല്ല, ഇത് നടുക്ക് മറ്റൊരു സാധനം ഇരിപ്പുണ്ട്, കൃഷ്ണ തുളസി എന്ന് പറയും. ഇതെന്ന് പറയുന്നത് നമുക്ക് ജലദോഷം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്ന ഒരു 4 കൂട്ടം പച്ച ഔഷധങ്ങളാണ് ഈ ഇരിക്കുന്നത്. അപ്പം ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ എണ്ണ കാച്ചാൻ പോകുന്നത്. അത് മാത്രമല്ല, നമ്മൾ നല്ല ചക്കിലാട്ടിയ നല്ല ഒന്നാന്തരം വെളിച്ചെണ്ണ നമ്മൾ മില്ലിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഏകദേശം 1 ലിറ്റർ ഉണ്ട്. ഈ 1 ലിറ്ററിന് വേണ്ടുന്ന ഒരു എണ്ണയാണ് നമ്മളിപ്പം ഇവിടെ കാച്ചാൻ പോകുന്നത്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു നമ്മളിതൊരു വാണിജ്യ അടിസ്ഥാനത്തിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുത്ത് മാത്രമേ നമുക്ക് ഈ ഒരു വീഡിയോ ചെയ്ത് തീർക്കാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ കൂട്ടിൽ ഈ ത്രിഫലയുടെ കൂട്ടത്തിൽ മറ്റൊരു സാധനം ഉണ്ടായിരുന്നു. ഇതെന്ന് പറയുന്നത് ചന്ദനച്ചീളാണ് കേട്ടോ. ഈ ഒരു സാധനം നമ്മൾ പറയാൻ മറന്നുപോയി. ഇതെല്ലാം അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പം നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആദ്യം ഈ ഒരു ഇലകൾ മുഴുവൻ ഒന്ന് കഴുകിയെടുക്കണം. നമുക്ക് എല്ലാ ഇലയിൽ നിന്നും ഒരു പിടിയാണ് വേണ്ടത്. ഏകദേശം 1 ലിറ്റർ എണ്ണയ്ക്ക് ഒരു പിടി ഇലകളാണ് നമുക്കിത് മുഴുവൻ വേണ്ടുന്നത്. അപ്പം ഇത് നമ്മൾ ഓൾറെഡി കരിനച്ചിയുടെ ഇല ഓൾറെഡി നമ്മൾ ഇങ്ങനെ പറിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ഏകദേശം ഒരു പിടി തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾ ഡയറക്റ്റായിട്ട് ഇത് ഈ വെള്ളത്തിലേക്ക് മാറ്റുകയാണ്. അതിനു മുമ്പ് നമ്മൾ പറയേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്തെല്ലാം ഈ ഒരു ചെലന്തി വല ഉണ്ടോ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഈ ഒരു ചെലന്തി വല ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് വളരെയധികം ചൊറിച്ചിലുണ്ടാക്കുന്ന ഒരു കാര്യമായിട്ട് മാറും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓരോ ഇലയ്ക്കകത്തും ഈ ഒരു ചെലന്തി വല ഉണ്ടോ എന്നുള്ള കാര്യം പ്രത്യേകം നോക്കണം. നോക്കിയിട്ട് മാത്രമേ നമ്മൾ ഈ വെള്ളത്തിലേക്ക് കഴുകാനായിട്ട് ഇടാവൂ. അപ്പം ഈ ഒരു കരിനച്ചി നമ്മൾ അങ്ങനെ നോക്കിയിട്ട് ഒന്നും കാണുന്നില്ല. എല്ലാം കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം എല്ലാം ചെയ്യാൻ കേട്ടോ. അപ്പം ഇത് നമ്മൾ ഈ വെള്ളത്തിലേക്ക് മാറ്റുന്നുണ്ട്.
പിന്നെ എടുക്കുന്നത് കൂവളത്തിൻ്റെ ഇലയാണ്. ഈ ഒരു കൂവളത്തിൻ്റെ ഇലയിൽ എങ്ങനെയാണെങ്കിലും ഇതിനകത്തൊക്കെ ഈ ഒരു ചെലന്തി വല ഉണ്ടാവും. ദേ കണ്ടോ, ഈ ഒരു ഇലയുടെ പ്രത്യേകത ഉണ്ടോ, ഇതിനടിയിലെല്ലാം ചെലന്തി വല പോലത്തെ ഒരു സാധനം ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം പറിച്ച് മാറ്റി നല്ല ഇലകൾ മാത്രമേ ഇടാവൂ. അല്ലാന്നുണ്ടെങ്കിൽ ആ ചെലന്തി വല മുഴുവനായിട്ട് നമ്മൾ തുടച്ച് കളഞ്ഞിരിക്കണം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ റൂട്ട് നമ്മൾ ഈ ഇല ഈ ചെലന്തി വല ഇല്ലാതാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കൈകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ഇതിനെ തുടച്ചെടുക്കാൻ ശ്രമിക്കുക. കാരണം ഒരു ശകലം പോലും ചെലന്തി വല ഇരിക്കാൻ പാടില്ല കേട്ടോ. അത് ചൊറിച്ചിൽ വളരെയധികം വലിയ ചൊറിച്ചിലുണ്ടാക്കും. അത് പ്രത്യേകം പ്രത്യേകം പറയുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും വീട്ടിൽ ഉണ്ടാക്കാൻ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഉണ്ടാക്കാൻ ട്രൈ ചെയ്യാതിരിക്കുക എന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മളിത് പ്രത്യേകം ഒരാളുടെ അടുത്ത് നിന്നും മനസ്സിലാക്കി ചെയ്യുന്നൊരു കാര്യമാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ പല നെഗറ്റീവ് ഫലങ്ങളും ഇതിനകത്ത് ഉണ്ടാകാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഞങ്ങൾ ചെയ്യുന്നത് നോക്കി മാത്രം ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. ഏകദേശം ഇപ്പോൾ നമ്മൾ എല്ലാ ഇലകളും ഒരു പിടിയോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഓൾറെഡി കരിനച്ച് നമ്മൾ വെള്ളത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇടാൻ പോകുന്നത് കൂവളത്തിൻ്റെ ഇല ഇടാം. കൂവളത്തിൻ്റെ ഇല നമ്മൾ ഇടുന്നുണ്ട്. പിന്നെ ഇടുന്നത് കയ്യോന്നിയാണ് കേട്ടോ. കയ്യോന്നിയും ഒരു നമ്മൾ തണ്ടുൾപ്പെടെയാണ് എടുത്തിരിക്കുന്നത്, കാരണം നീരാണ് എടുക്കേണ്ടത്. അതുകൊണ്ട് തണ്ടുൾപ്പെടെ ഇടുന്നുണ്ട്. പിന്നെ ആ പറഞ്ഞ റൂട്ട് കൃഷ്ണ തുളസി. കൃഷ്ണ തുളസി മെയിനായിട്ട് ഈ ഒരു ജലദോഷം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെല്ലാം ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. കാരണം ഇതിനകത്തൊക്കെ അഴുക്കും പൊടിയും എല്ലാം ഉണ്ടാവും, മണ്ണിൽ നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകുക എന്ന് പറഞ്ഞാൽ ചുമ്മാ കഴുകിയാൽ പോരാ. ഞാൻ പറഞ്ഞിട്ട് സർവത്ര പൊടിയും അഴുക്കുകളും എല്ലാം ഈ ഒരു ഇലക്കകത്ത് നിന്ന് മുഴുവൻ പോയിരിക്കണം. അതിനുവേണ്ടി നന്നായിട്ട് തന്നെ മെനക്കെട്ടേ മതിയാകൂ. നമ്മളിപ്പം നല്ലപോലെ കഴുകിയിട്ടുണ്ട്. ഇനി ഇത് വാരി ഈ ഒരു മുറത്തിലേക്ക് മാറ്റാം. ആ വെള്ളത്തിലുണ്ട അഴുക്ക് കാണാൻ പറ്റില്ലല്ലേ? ഇതിനകത്ത് ഈ ഇലയിലുണ്ടായിരുന്ന ആ ഒരു പൊടി അഴുക്കൊക്കെയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. നമ്മളന്നേരം ആ ഒരു ഇലകളെല്ലാം അവിടെ ഒന്ന് ജസ്റ്റ് തോരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് നമ്മുടെ ത്രിഫലയും അതുപോലെ തന്നെ ചന്ദനച്ചീളും പൊടിച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ ഈ ഒരു മിക്സിയിലൊന്നും പൊടിക്കുന്നില്ല, കാരണം ചന്ദനച്ചീൾ ഒരിക്കലും മിക്സിയിൽ പൊടിക്കാൻ ശ്രമിക്കരുത്. കാരണം നമ്മുടെ മിക്സിക്ക് വലിയ ദോഷങ്ങൾ സംഭവിക്കും. ത്രിഫല പക്ഷേ മിക്സിയിൽ പൊടിച്ചാലും കുഴപ്പമില്ല. അന്നേരം നമ്മൾ നാച്ചുറലായിട്ട് നമ്മൾ കല്ലിൽ വെച്ച് തന്നെ പൊടിച്ചെടുക്കാം. ഇത്രയധികം നമുക്ക് കല്ലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഇടിച്ച് പൊടിച്ചെടുക്കാം. നല്ല ഉണങ്ങിയ ത്രിഫല ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഇത് പൊടിഞ്ഞ് മാറും. അപ്പോൾ ഇത് നമ്മൾ ത്രിഫലയും ചന്ദനച്ചീളും നല്ല ഭസ്മം പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. ഇനി വേണ്ടുന്നത് നമ്മുടെ ഈ ഒരു ഔഷധക്കൂട്ട്. ഇതൊന്ന് നല്ല രീതിയിലൊന്ന് ഇടിച്ച് പിഴിഞ്ഞെടുക്കണം. അപ്പം നല്ല രീതിയിൽ ഒന്ന് അരയണം. അപ്പം അതുകൂടെ ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ ഈ ഒരു ഔഷധങ്ങളും ഇതേ കല്ലിൽ തന്നെയാണ് ഇടിച്ച് പിഴിഞ്ഞെടുക്കാൻ പോകുന്നത്. നമ്മൾ മിക്സി ഉപയോഗിച്ചാൽ വളരെ എളുപ്പമായിരിക്കും. പക്ഷെ നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് മിക്സി എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കല്ല് തന്നെ ഉപയോഗിക്കുന്നത് കേട്ടോ. വളരെ കട്ടി കുറഞ്ഞ ഇലയാണ് എല്ലാം. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇതിനകത്ത് നീര് ആവശ്യത്തിൽ കൂടുതൽ ഇറങ്ങും.
നമ്മുടെ ഈ ഒരു ഇലകളെല്ലാം നമ്മൾ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ പിഴിയണം. പിഴിയാൻ വേണ്ടിയിട്ട് നല്ല വൃത്തിയുള്ള ഒരു തുണി വേണം കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞിട്ട് മിക്സിയിൽ അരച്ചു കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ നന്നായിട്ട് വരും. പക്ഷേ നമ്മൾ കല്ലിൽ തന്നെയാണ് അരച്ചിരിക്കുന്നത്. ആദ്യം ഇതിനെ നമുക്ക് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞിങ്ങെടുക്കാം. ഇങ്ങനെ പിഴിയുമ്പോൾ വളരെ കുറച്ച് മാത്രമേ വരാൻ സാധ്യതയുള്ളൂ. നല്ലപോലെ വരുന്നുണ്ട് കേട്ടോ. ഇതിൽ നിന്നുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള ആ ഒരു പച്ച മരുന്നാണ് നമ്മളിപ്പം പിഴിഞ്ഞെടുക്കുന്നത്. ഇനി ഇതിനെ ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് വേണം അടുത്തത് നമുക്ക് പിഴിയാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ പറഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ഔഷധക്കൂട്ട് വെള്ളത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഇതിൽ നിന്നും കണ്ട് ഇതുപോലുള്ള ഏകദേശം ഒരു 2-3 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. വെള്ളം കൂടിയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമ്മളിതിനെ വറ്റിച്ചെടുക്കുമ്പോൾ കുറച്ച് സമയം കൂടുതലെടുക്കും. അതുകൊണ്ട് വെള്ളം കുറച്ച് മതിയായിരിക്കും. ഇനി നന്നായിട്ട് വെള്ളത്തിലിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി വീണ്ടും നമ്മൾ ഇവനെ ഈ ഒരു തുണിക്കകത്തേക്ക് മാറ്റുന്നു, വീണ്ടും പിഴിയുന്നു. വീണ്ടും നമുക്ക് ഇതുപോലെ 2 വട്ടം കൂടെ ചെയ്യാം. ഇതിപ്പം ഇത്രയും രീതിയിൽ നമ്മൾ ആ ഒരു ഔഷധക്കൂട്ടിനെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഇവനെ മറ്റൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കണം കേട്ടോ. ഇതിനകത്ത് ആ ഒരു ഇലയും അല്ലെങ്കിൽ മണ്ണോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അതിനുവേണ്ടി നമ്മൾ ഇതിനകത്തേക്ക് ഇങ്ങനെ അരിച്ചൊഴിക്കാൻ പോവുകയാണ്. ഇങ്ങനെ അരിക്കുമ്പോൾ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഉണ്ടായിരുന്ന ബാക്കി ആ ഒരു ഇലയും അതിനകത്തുണ്ടായിരുന്ന ചണ്ടികളും എല്ലാം ഇതിനകത്ത് തന്നെ പറ്റിക്കോളും. ഇനി അതുകൂടെ ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് ഇതിനകത്തേക്ക് ഒഴിച്ചേക്കാം. നല്ല കടും പച്ച കളറിലുള്ള ഒരു വെള്ളമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനിയാണ് നമ്മൾ മെയിൻ ആ ഒരു കാര്യങ്ങൾ ആരംഭിക്കാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഇപ്പം ഏകദേശം കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി എണ്ണ കാച്ചലിലേക്ക് കടക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ആദ്യം നമ്മൾ ചെയ്യുന്നത് നമ്മൾ അരച്ചു വെച്ച അല്ലെങ്കിൽ പിഴിഞ്ഞെടുത്ത നീര് ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഇവിടെ ഒരു പാത്രം ഇരിപ്പുണ്ട്. ആ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഒഴിച്ച് മാറ്റുകയാണ് കേട്ടോ. ഇതാ അത് ഒഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് നമ്മൾ ഇത് പൊടിച്ച് വെച്ചിരുന്നില്ലേ, അതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ ആ ചന്ദനപ്പൊടി ഇട്ട് മിക്സ് ചെയ്ത് കേട്ടോ. അപ്പം അതെല്ലാം കൂടെ ചേർത്ത് ഒരു പിടി, ഇത്രയൊന്നും ആവശ്യമില്ല. ഇതൊരു 3 കിലോ എണ്ണയൊക്കെ നമുക്ക് എടുക്കാൻ വേണ്ടിയുണ്ട്. ഇതാ ഇത്ര എടുക്കുന്നുണ്ട്, ഇത്ര മാത്രം, ഒരു ചെറിയ ഒരു പിടിയാണ് എടുക്കുന്നത്. ഇത് നമ്മളെ ഈ ഒരു വെള്ളത്തിലേക്ക് മാറ്റുന്നു കണ്ടോ. അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ആ ത്രിഫലക്കൂട്ടും നമ്മുടെ ആ ഔഷധത്തിന്റെ ഇലയിലൂടെ നമ്മൾ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കാണ് നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണ ഒഴിക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ ഡയറക്റ്റ് ആ ഒരു ചട്ടിക്കകത്തേക്കല്ല, ഈ ഒരു പാത്രത്തിലേക്ക് ആദ്യം ഏകദേശം 1 ലിറ്ററോളം വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ച് മാറ്റണം. ഞാൻ ആദ്യം പറയും, നമ്മൾ എടുക്കുന്നത് 1 ലിറ്റർ എണ്ണയ്ക്കുള്ള സാധനമാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കുറച്ച് സാധനം എടുത്തിരിക്കുന്നത് കണ്ടോ. അപ്പം ഏകദേശം ഇതുപോലെ ഇരിക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടുന്നത് ഡയറക്റ്റ് നമ്മൾ ഈ ഒരു ചീനിച്ചട്ടിക്ക് ഒഴിക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണ കൂട്ട് ഈ ഒരു തീയിലേക്ക് മാറ്റാൻ പോവുകയാണ്, അടുപ്പിലേക്ക് മാറ്റാൻ പോവുകയാണ്. നല്ല ചൂടായിട്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ ചട്ടി.
ഇനി ചെയ്യേണ്ടത് ഇതിനെ അടി പിടിക്കാതെ നമ്മൾ മാക്സിമം ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. നിങ്ങളിപ്പം കാണുന്നുണ്ടാവും നല്ല പതഞ്ഞ് പതഞ്ഞ് വരുന്നുണ്ട്. ഇതിനകത്തെ ആ ഒരു അഴുക്കും കാര്യങ്ങളെല്ലാം ആണ് ഈ പതഞ്ഞ് പതഞ്ഞ് വരുന്നത്. ഇതുപോലെ നമുക്ക് ഒരു ഏകദേശം ഒരു അരമണിക്കൂറോളം എടുക്കും കേട്ടോ ഇതിനൊന്ന് പതഞ്ഞ് നല്ല രീതിയിൽ വരണമെങ്കിൽ. പിന്നെ ഞാൻ പറഞ്ഞതിനോട്ട് വീട്ടിലിത് ചെയ്യുന്ന ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കൂട്ട് കറക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ ഇതിനെ വിപരീത ഫലമായിട്ട് ഇത് നിങ്ങൾക്ക് വരും. കാരണം നിങ്ങളുടെ മുടി കൊഴിച്ചിൽ അതുപോലെ കാര്യങ്ങൾ സംഭവിക്കും. അതുകൊണ്ട് മാക്സിമം അറിയാവുന്നവർ മാത്രമേ ഇത് ചെയ്യാവൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞതിനോട്ട് നമ്മളിത് വാണിജ്യ അടിസ്ഥാനത്തിലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് എങ്ങനെയാണെന്നുള്ള കാര്യം ഞാൻ വഴിയെ പറയാം. നമുക്കിതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു എണ്ണ ഏകദേശം നല്ല പരുവായിട്ടുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മളിത് ഈ എണ്ണ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ ഒരിക്കലും നമ്മുടെ ഈ വീഡിയോ കണ്ടന്റ് അടിസ്ഥാനത്തിൽ മാത്രം ചെയ്യാൻ ശ്രമിക്കരുത്. ഇത് മൂപ്പാവുന്ന ഒരു പരുവുണ്ട്. ആ ഒരു പരുവ് നമ്മൾ ഒരിക്കലും ഈ ഒരു വീഡിയോയുടെ പുറത്ത് പറയത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം പറഞ്ഞു ഇതൊരു വാണിജ്യ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്യാൻ ഒരുങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു മൂപ്പ് നമ്മളിപ്പോൾ പുറത്ത് പറയത്തില്ല. ഇപ്പം ഏകദേശം ഇപ്പം നല്ല രീതിയിൽ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് ഒരു ദിവസം കൊണ്ട് നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റത്തില്ല. ഇത് ഏകദേശം ഒരു 24 മണിക്കൂറോളം ഇരുന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു എണ്ണയുടെ ആ ഒരു അതിനകത്തുനിന്നുള്ള ഒരു ഔഷധമൊക്കെ ആ എണ്ണയിലേക്ക് പിടിക്കത്തുള്ളൂ. അപ്പോൾ ഒരു 24 മണിക്കൂർ ഇരുന്ന് നാളെ നമുക്ക് എന്താണ് ബാക്കി ചെയ്യുന്നത് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ഇന്നലെ വെച്ചിട്ട് ഇപ്പം ഒരു 24 മണിക്കൂർ അടുപ്പിച്ചായി കേട്ടോ. ഇപ്പൊ ഇതിന്റെ പരുവെന്ന് പറയുന്നത് ഇതുപോലെ ഇരിക്കും. ഇത് ശരിക്കും പറഞ്ഞാൽ പച്ച കളറാണ്. നമുക്ക് ഈ ചട്ടിയുടെ കളർ കൊണ്ട് മനസ്സിലാവാത്തതാണ്. ഇനിയാണ് ഇതിനകത്ത് ബാക്കി പരിപാടി ഉണങ്ങാൻ പോകുന്നത്. ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് കുറച്ചധികം പണി ചെയ്താലേ ഈ ഒരു എണ്ണ നമുക്ക് ശരിയായിട്ട് വരത്തുള്ളൂ. അപ്പം ഇതൊന്നുകൂടെ ഒന്ന് കത്തിച്ച് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കണം. ഇതാ നിങ്ങളിപ്പം കാണുന്നുണ്ടാവും, നമ്മൾ രണ്ടാമത് ഒന്നുകൂടെ ചൂടാക്കുമ്പോഴുള്ള ആ ഒരു പരുവമാണ് കാണുന്നത്. നല്ലപോലെ പതഞ്ഞു വരുന്നുണ്ട്. ഈ ഒരു പതച്ചിലിനി അടങ്ങിയിട്ട് വേണം നമുക്കിനി ഒന്ന് വാങ്ങി വെക്കാൻ. ഇത് നമ്മളിപ്പോൾ നല്ലപോലെ അത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വെക്കാം കേട്ടോ. കാരണം കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ ഇതിനെ പിന്നെ നമുക്ക് ഉപയോഗമില്ലാത്ത രീതിയിലേക്ക് മാറും. ഇനി നമുക്കിതിനെ ഡയറക്റ്റ് ഒന്ന് അരിച്ചെടുക്കണം. അതിനുള്ള മാർഗ്ഗങ്ങൾ ചെയ്യാം. നല്ല ചൂടുള്ള എണ്ണയാണ്. നമ്മളിപ്പോൾ മാക്സിമം ശ്രദ്ധിച്ച് മാത്രമേ അതിൽ വീട്ടിൽ ചെയ്യുന്നുണ്ടെങ്കിലും ചെയ്യാവൂ. ഇത് നമ്മളൊരു അരിപ്പ വെച്ചിട്ട് നമ്മളിതിനെ അരിക്കാൻ പോവുകയാണ് കേട്ടോ. ആ പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. നമ്മൾ ആ ഉണ്ടാക്കിയെടുത്ത ആ ഒരു എണ്ണ ദേ ഇവിടെ ഇപ്പം നല്ല പരുവായിട്ട് ഇരിപ്പുണ്ട്. നല്ല പച്ച കളറാണ് കേട്ടോ. നിങ്ങൾക്ക് ചിലപ്പം വീഡിയോയിലൂടെ കറുപ്പാട്ടേ തോന്നത്തുള്ളൂ, എന്നാലും പച്ച കളറാണ് ഈ ഒരു എണ്ണയ്ക്ക്. ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് നമ്മൾ വളരെയധികം സമയം എടുത്തൊരു ഉണ്ടാക്കിയെടുത്തൊരു എണ്ണയാണ്. നിങ്ങൾ വീട്ടിലുണ്ടാക്കാൻ ശ്രമിച്ചാൽ എന്തെങ്കിലും ഒരു കാര്യം പാളിപ്പോ കഴിഞ്ഞാൽ നമുക്കിത് വിപരീത ഫലമായിട്ട് സംഭവിക്കും. അതുകൊണ്ട് മാക്സിമം നല്ല വൃത്തിക്കല്ല അറിയാവുന്നവരെ കൊണ്ട് മാത്രം ഇത് ഉണ്ടാക്കാൻ ശ്രമിക്കുക. നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത് വാണിജ്യ അടിസ്ഥാനത്തിലാണെന്ന് ഞാൻ 2-3 വട്ടം പറഞ്ഞു. അപ്പം എങ്ങനെയാണ് ആ ഒരു വാണിജ്യ അടിസ്ഥാനത്തിൽ നമ്മളിത് വിൽക്കുന്നതെന്ന് വെച്ചാൽ നമ്മളിതിനെ 100 ml ഏകദേശം 200 രൂപയ്ക്കാണ്, അതായത് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇന്ത്യയിൽ എവിടേക്കും നിങ്ങൾക്ക് എത്തിക്കുന്ന രീതിയിലാണ് നമ്മളിപ്പം ഇതൊന്ന് ഡെമോ രൂപേണ ഉണ്ടാക്കി കാണിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഈ ഒരു ഓർഡർ വരുന്നതിനനുസരിച്ച് നമ്മൾ കൂടുതൽ കൂടുതൽ ഉണ്ടാക്കി നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. വെറും 100 ml 200 രൂപ മാത്രമേ ഉള്ളൂ. അന്നേരം നമ്മുടെ ഈ ഒരു എണ്ണ ഞാൻ ഈ ഒരു കുപ്പിയിലേക്ക് മാറ്റാം. അന്നേരം ഇതിൻ്റെ ഒരു കറക്റ്റ് ഒരു കളർ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ജസ്റ്റ് ഞാൻ കുറച്ചൊന്ന് ഒഴിച്ച് കാണിക്കാം കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു എണ്ണ എന്ന് പറയുന്നത്. നല്ല കടും പച്ച കളറാണ് ഇതിനുള്ളത്. എല്ലാ ഓയിൽ കമ്പനിക്കാരും പറയുന്നത് മുടി തഴച്ചു വളരാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ എണ്ണ ഉപയോഗിക്കുന്നതാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അങ്ങനല്ല. മുടി തഴച്ചു വളരാൻ വേണ്ടി മാത്രമല്ല, നമ്മൾ മെയിനായിട്ട് ഇത് ചെയ്തിരിക്കുന്നത് തലവേദന, അതായത് വിട്ടുമാറാത്ത തലവേദന, മൈഗ്രെയിൻ, പിന്നെ ചെവിക്കുണ്ടാകുന്ന വേദന, അതുപോലുള്ള അസുഖങ്ങൾ, മൂക്കിനുണ്ടാകുന്ന അസുഖങ്ങൾ, അതുപോലെ തന്നെ തല സംബന്ധമായിട്ടുണ്ടാകുന്ന എന്ത് അസുഖങ്ങൾ, ഇതിനെല്ലാം വേണ്ടിയിട്ടാണ്. പിന്നെ കണ്ണ്, പ്രത്യേകിച്ച് കണ്ണിനുണ്ടാകുന്ന ചൊറിച്ചിൽ, അതുപോലുള്ള അസുഖങ്ങൾ എല്ലാത്തിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു എണ്ണ തയ്യാറാക്കിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഇത് ഏകദേശം ഒരു 65 വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഒരു അമ്മ നമുക്ക് പറഞ്ഞു തന്നൊരു കാര്യമാണിത്. ആ അമ്മയുടെ ഒരു മുടി പോലും ഇത്ര നാളായിട്ട് നരച്ചിട്ടുമില്ല. സ്ഥിരമായി ഈ എണ്ണ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ആ അമ്മയുടെ മുടി ഇതുവരെ നരയ്ക്കാത്തത് പോലും. അപ്പം അതുകൊണ്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പം ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു എണ്ണ ഇപ്പം ഉണ്ടാക്കി നമുക്ക് മാർക്കറ്റിലേക്ക് ഇറക്കാവുന്ന ഒരു വിചാരം നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു എണ്ണ ആവശ്യമുണ്ടെങ്കിൽ 100 ഗ്രാം വീതം നിങ്ങൾ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഞങ്ങൾ എത്തിച്ചു തരുന്നതായിരിക്കും. അതിനുവേണ്ടി നമ്മളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളൊരു മെസ്സേജ് അയച്ചാൽ മാത്രം മതിയാകും. നിങ്ങളുടെ പേരും അഡ്രസ്സും അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു എന്താ പറയുക, ആ ഒരു പണം അയച്ച ആ ഒരു സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും 100 ml എണ്ണ നിങ്ങളുടെ ഇന്ത്യയിൽ എവിടെയും ഞങ്ങൾ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പം അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ആ ഒരു വാട്സപ്പ് ചാറ്റിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതുമായിരിക്കും. അപ്പം ഇത്രയും കാര്യം മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, നമുക്കിത് മുടി വളരാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ പ്രത്യേകിച്ചും തലവേദന, അതുപോലെ തന്നെ ചെവി വേദന, പിന്നെ കണ്ണിനുണ്ടാവുന്ന അലർജികൾ, പിന്നെ ഈ മൂക്ക് സംബന്ധമായ പ്രശ്നങ്ങൾ, ഇതിനെല്ലാം വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു എണ്ണ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ വാട്സപ്പുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.